Hi guys, welcome back. കേരളത്തെ ഞെട്ടിച്ച serial killing Cherthala Sebastian case. ഈ ഒരു കേസിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് സുഹൃത്തുക്കൾ നമ്മൾ ഈ ഒരു വീഡിയോക്കകത്തോട് സംസാരിക്കുന്നത്. അതിന്റെ ഒപ്പം തന്നെയാണെങ്കിൽ ചില സംശയങ്ങൾ, അതായത് ഒരു വ്യക്തിക്ക് ഒറ്റയ്ക്ക് ഇത്രയും വർഷങ്ങൾക്കിടയിൽ ഇത്രയും ആൾക്കാരെ ആണെങ്കിൽ ഒറ്റയ്ക്ക് ഈ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ? മറ്റൊരാളുടെ സഹായം കിട്ടാതെ എങ്ങനെയാണ് ഇയാൾക്ക് ഇത് സാധിക്കുക? അതിനെപ്പറ്റിയുള്ള ചില അധികം കാര്യങ്ങൾ കൂടി നമ്മൾ ഈ ഒരു വീഡിയോക്കകത്തോടെ സംസാരിക്കുന്നുണ്ട്. ഇത് ധർമ്മസ്ഥലയിലെ കേസിനെ കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്, നമ്മുടെ ഇങ്ങ് കേരളത്തിൽ cherthala-യിൽ നടന്നിരിക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ചിട്ടാണ്. കാര്യം ഇയാൾക്ക് ഒരു Sebastian എന്നാണ് ഈ ഒരു വ്യക്തിയുടെ പേര്. ഇയാളുടെ ആ ഒരു വീടിന്റെ 1.5 ഏക്കർ പറമ്പിനകത്താണെങ്കിൽ പല ആൾക്കാരുടെ ബോഡീസ് കാര്യങ്ങളൊക്കെ അവിടെ ഡംപ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു വിഷയത്തിലോട്ട് നമ്മൾ പോകുന്നതിന് മുന്നേ ആണെങ്കിൽ ആദ്യം തന്നെ നിങ്ങളുടെ അടുത്ത് ഞാൻ ഒരു കാര്യം പറയട്ടെ. എൻ്റെ ചാനലിൻ്റെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നത് നേരെ യൂട്യൂബിൽ എൻ്റെ ചാനലിൻ്റെ നെയിം സെർച്ച് ചെയ്തിട്ട് മാക്സിമം വീഡിയോ കാണാനെ കൊണ്ട് നിങ്ങൾ ശ്രമിക്കുക. കാര്യം മറ്റൊന്നുമല്ല, അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ പലരും ഇപ്പം യൂട്യൂബ് ഹോമിലൊക്കെ വരുമ്പോഴായിരിക്കും നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ കാണുക. അല്ലാതെ സെർച്ച് ചെയ്ത് വീഡിയോസ് നിങ്ങൾ കാണുകയാണെങ്കിൽ ഇപ്പോഴത്തെ ആ ഒരു ഇഷ്യൂസിലെ ചില മാറ്റങ്ങളെങ്കിലും വന്നേക്കാം എന്നുള്ളതുകൊണ്ട് മാത്രമാണ്. ഇനി ഒരു കേസിലോട്ട് വരുമ്പോഴത്തേക്കിന് ആരാണ് Sebastian, എന്താണ് Sebastian? ഒരു ബസ് കണ്ടക്ടറായിട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജോലികളൊക്കെ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്ന Sebastian പിൽക്കാലത്ത് ഒരു സ്ഥലക്കച്ചവടക്കാരനായിട്ട് മാറുകയാണ്. ഇനി ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളോട്ട് നമ്മൾ പരിശോധിക്കുമ്പോഴത്തേക്കിന് കുടുംബമായിട്ട് വേർപെട്ട് ഒറ്റയ്ക്ക് താമസിക്കുന്ന, ഒറ്റപ്പെട്ട് കഴിയുന്ന സമ്പന്നരായിട്ടുള്ള സ്ത്രീകളെ തേടി പിടിച്ച് അവരെ അപ്രോച്ച് ചെയ്യുക, കല്യാണം കഴിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അപ്രോച്ച് ചെയ്യുന്നൊരു മോഡസൊക്കെ ആയിരുന്നു ഇയാൾക്കുണ്ടായിരുന്നത്. പക്ഷേ ഇയാൾ ഇങ്ങനെ അപ്രോച്ച് ചെയ്യുന്നതിൽ പല സ്ത്രീകളാണെങ്കിലും പിന്നീട് കാണാതാവുകയാണ്. നിലവിൽ 4 സ്ത്രീകളുടെ കേസാണ് ഇപ്പോൾ പുറത്തോട്ട് വന്നിട്ടുള്ളത്. അതിലാദ്യത്തേത് ബിന്ദു പത്മനാഭൻ എന്ന് പറയുന്ന ഒരു 47 വയസ്സുകാരി മിസ്സിംഗ് ആവുന്നത് 2006-ലാണ്, കോടീശ്വരിയാണ്. അതിനുശേഷം 2012 ഐഷ എന്ന് പറയുന്ന 54 വയസ്സുകാരി, അതേപോലെ തന്നെ 2020 സിന്ധു എന്ന് പറയുന്ന 43 വയസ്സുകാരി. ഈ സിന്ധു എന്ന് പറയുന്ന ലേഡിയുടെ മകളുടെ കല്യാണ നിശ്ചയത്തിന്റെ തലേ ദിവസമാണ് സിന്ധു എന്ന് പറയുന്ന ഈ ഒരു ലേഡീനെ കാണാതാവുന്നത്. പിന്നീട് ആരും ജീവനോടെ ഈ ഒരു ലേഡീനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം 2024 56 വയസ്സുകാരിയായിട്ടുള്ള ജൈനമ്മ എന്ന് പറയുന്ന ലേഡി മിസ്സിംഗ് ആവുകയാണ്. ഇങ്ങനെ ഈ ജൈനമ്മ എന്ന് പറയുന്ന ലേഡിയുടെ മിസ്സിംഗ് കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അവസാനം സെബാസ്റ്റ്യനിലോട്ട് ഈ അന്വേഷണ കാര്യങ്ങളൊക്കെ ക്രൈം ബ്രാഞ്ച് എത്തുന്നത്. ഇവിടെ ഈ Sebastian എന്ന് പറയുന്ന വ്യക്തി ഭയങ്കരമായിട്ട് അതിബുദ്ധിമാനായിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഇയാളുടെ ഈ ഒരു അതിബുദ്ധിയാണ് ഇയാൾക്ക് ഇപ്പോൾ ഈ ഒരു കേസിൽ പെടാനെ കൊണ്ടൊരു കാരണമായിട്ട് മാറിയിട്ടുള്ളത്. ഇയാളെ പറ്റിയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ആ നാട്ടിലൊക്കെ അത്യാവശ്യം നല്ല പേരുള്ള അമ്മാവൻ എന്നുള്ളൊക്കെ ആൾക്കാർ സ്നേഹത്തോടെ വിളിക്കുന്ന രീതിയിലുള്ളൊരു ആൾ ഒക്കെ ആയിരുന്നു. പക്ഷേ ഇയാളുടെ തനിക്കുണം എന്താണെന്ന് ഇപ്പോഴാണ് എല്ലാ ആൾക്കാരും മനസ്സിലാക്കുന്നത്. ഇതിനകത്ത് ജൈനമ്മ കേസിൽ ഇയാൾ പെടാനുള്ള കാരണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കേസ് ക്രൈംബ്രാഞ്ചിൽ എത്തുകയും അങ്ങനെ ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണത്തിൽ ഈ ലേഡിയുടെ ഫോണാണെങ്കിൽ അവസാനമായിട്ട് അതിൻ്റെ ടവർ ലൊക്കേഷൻ നോക്കുമ്പോൾ അവസാനമായിട്ട് ഓഫ് ആവുന്നത് ഇയാളുടെ ഈ സെബാസ്റ്റ്യൻ്റെ cherthala-യിലെ വീടിൻ്റെ പരിസരത്ത് വെച്ചാണ് അവസാനമായിട്ട് ഓഫ് ആവുന്നത്. പിന്നീട് ഇത് ഓൺ ആവുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇയാളൊരു അതിബുദ്ധി കാണിച്ചാണ് ഇയാൾ.
ഒരു ഷോപ്പിൽ ചെന്നിട്ടാണ് ഇയാൾ ഫോൺ ഒരു തുണിയിൽ പൊതിഞ്ഞുകൊണ്ട് ഒക്കെ വന്നിട്ടാണെങ്കിൽ അവിടെ ഓൺ ആക്കുകയാണ്. അവിടെ ടവർ ലൊക്കേഷനായിട്ട് ബന്ധപ്പെട്ടുള്ള CCTV ക്യാമറകൾ പരിശോധിച്ചപ്പോഴത്തേക്കിന് അവിടെ ഇതേ Sebastian ആണെങ്കിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ഇയാളിലോട്ട് ഈ ഒരു കേസ് കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഒരക്ഷരം പോലും ഇതുവരെ ഈ ഒരു വ്യക്തിയാണെങ്കിൽ മിണ്ടിയിട്ടില്ല. പക്ഷേ ഈ പോലീസ് ഉദ്യോഗസ്ഥരാണെങ്കിൽ ഇയാളുടെ വീട്ടിലോട്ട് പരിശോധനയ്ക്കായിട്ട് പോയപ്പോഴത്തേക്കിന് കുറെ കോണ്ടംസും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ട് അവിടുത്തെ ഒരു നാട്ടുകാരൻ പറയുന്ന കാര്യം ഞാൻ ഇങ്ങോട്ട് വെക്കാം.
സെർച്ചിന് വന്നത്. സെർച്ചിന് വന്ന അകത്ത് കയറി പരിശോധിച്ച് പരിശോധിച്ച് അകത്തേക്ക് പിന്നെ അകത്തേക്ക് കയറി ഡൈനിങ് ടേബിളെ കോണ്ടം കിടക്കുന്നു. അപ്പോൾ ആ ക്രൈംബ്രാഞ്ചിൽ പിന്നെ ഒരു ഓഫീസർ എടുത്തിട്ട് എന്താണ് Sebastian ഇപ്പോൾ ഈ പണി നിർത്തിയിട്ടില്ലെന്നോട് ചോദിച്ചു. അപ്പോൾ അവൻ ധാരാളം നിസ്സംഗം, കാരണം ഇപ്പോഴത്തെ ഒരു ഭാഗത്തിന് അന്ന് നിസ്സംഗനായിട്ട് കേട്ട് നിന്നാലാണ് വീടൊന്നും വൃത്തിയില്ലാതെ കിടക്കുന്നു.
ഒരു 60-68 വയസ്സോളം ഉണ്ട് ഈ ഒരു Sebastian എന്ന് പറയുന്ന വ്യക്തിക്ക്. ഈ ഒരു പ്രായത്തിലും ഇങ്ങനെ കോണ്ടംസ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അയാളുടെ ആ ഒരു ക്യാരക്ടറിനെ പറ്റിയിട്ടും അത്തരത്തിലുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കാര്യം ഈ അപ്രോച്ച് ചെയ്യുന്ന ലേഡീസിനെ ഇയാൾ ഈ സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട് മാത്രമല്ല എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഇതിനകത്തുനിന്ന് മനസ്സിലാക്കാവുന്നതാണ്. ബാക്കി കൂടെ കേൾക്കാം.
ഒക്കെ എടുത്ത അന്നൊരു അവർക്ക് കിട്ടിയെന്നൊരു ഫോണാണ്. സാധാരണ നമ്മൾ പിന്നെ മാനുവലായിട്ട് ഉപയോഗിച്ചിരുന്ന ഫോൺ, അതിനൊരു സിമ്മൊന്നും ഇല്ലായിരുന്നു. സെർച്ചിൽ കിട്ടിയ അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ആരുടെയാണെന്ന് ചോദിച്ചപ്പോൾ അവൻ ആദ്യമൊന്നും പറഞ്ഞില്ല. പിന്നെ നിനക്ക് അറിയില്ലാന്ന് ചോദിച്ചു, എന്റേതാണെന്ന് തോന്നുന്നു എന്ന് മാത്രമേ പറഞ്ഞു.
ഇയാളുടെ സ്വന്തം വീട്ടിലുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഇയാളുടെ ആയിട്ട് തോന്നുന്നു എന്നുള്ളതാണ് അയാൾ പറഞ്ഞിട്ടുള്ളത്. ഇത് തന്നെ നമുക്കറിയാം ഈ പറയുന്ന ഏതെങ്കിലും ഒരു ലേഡീസിൻ്റെ ഫോണോ സിമ്മോ ഒക്കെ ആയിരിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം അല്ലേ. അപ്പം ഇതിന് ശേഷമാണെങ്കിൽ പോലീസുകാർ ഇയാളുടെ ആ ഒരു വീടിന് ഒരു ഏക്കറോളം ഉണ്ട് ഇയാളുടെ ആ ഒരു വസ്തു കാര്യങ്ങളൊക്കെ ഇവിടെ പരിശോധിക്കുമ്പോഴത്തേക്കിന് ഏകദേശം ഒരു 3 കുളം കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പം ഇങ്ങനെ പരിശോധിക്കുമ്പോഴത്തേക്കിന് അവിടെ നിന്നാണെങ്കിൽ ഒരു കത്തിക്കരിഞ്ഞൊരു സ്കെലട്ടൺ ഇവർക്ക് കിട്ടുകയാണ്. ഒരു 10-25ഓളം സ്കെലട്ടൺ കാര്യങ്ങളൊക്കെ ഇവർക്ക് കിട്ടുകയാണ്. അതിനകത്തുനിന്ന് ഒരു സ്കെലട്ടനകത്താണെങ്കിൽ ക്ലിപ്പ് ഇട്ടിട്ടുള്ള രീതിയിലായിരുന്നു ഇവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ജൈനമ്മ എന്ന് പറയുന്ന ലേഡി ക്ലിപ്പോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ആ ഒരു കിട്ടിയേക്കുന്ന ഒരു സ്കെലട്ടൺ ആരുടെയാണ്? അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2012 ഐഷ എന്ന് പറയുന്ന ലേഡി മിസ്സിങ് ആവുന്നത്. ഈ മിസ്സിങ് ആയിട്ടുണ്ടായിരുന്ന ഐഷ എന്ന് പറയുന്ന ലേഡിയാണെങ്കിൽ ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം അതിലോട്ട് നമുക്ക് വരാം. ഇനി അതിന് മുന്നേ ആണെങ്കിൽ റിട്ടയർഡ് SP ആയിട്ടുള്ള ജോർജ് ജോസഫ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് ഇതിനെ പറ്റിയിട്ട്, അതോടെ നമുക്കൊന്ന് കേൾക്കാം.
ആ 3 കുളത്തിൽ അങ്ങനെയുള്ള ഫിഷിനെ കൊണ്ട് ഇട്ടിട്ടുണ്ട്. കാരണം അങ്ങനെയാണെങ്കിൽ ഈ കഷ്ണം കഷ്ണമായിട്ട് അങ്ങ് ഇട്ടാൽ മതി, എല്ലായിട്ട് തന്നെ മാറിക്കോളും. ബാക്കി മുഴുവൻ മീൻ അടിക്കില്ലേ.
മീൻ കഴിച്ചോണ്ട് പോകും.
ആ സൈസുള്ള മീൻ കൊണ്ട് മാർക്കറ്റിൽ കിട്ടും, അത് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്.
അതായത് ഇയാളുടെ ആ ഒരു വസ്തുവിൽ ഒരു 3 കുളം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ആ കുളത്തിലാണെങ്കിൽ മനുഷ്യനെ അല്ലെങ്കിൽ മനുഷ്യമാംസം കഴിക്കുന്ന ഒരു മീനുകളെ ആണെങ്കിൽ അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്, അതിനകത്ത് വളർത്തുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ഇതിനകത്തുനിന്ന് പറയുന്നത്. അപ്പം ഈ കൊണ്ടുപോകുന്ന ഈ ലേഡീസിനെയൊക്കെ ആണെങ്കിൽ പിന്നീട് ഇയാൾ പീസ് പീസ് ആക്കിയിട്ട് അതിനകത്തോട്ട് കൊണ്ടിട്ടാൽ മതിയല്ലോ. ആരും ഒരു മനുഷ്യക്കുഞ്ഞു പോലും അറിയത്തില്ല, അതൊന്നും വൃത്തിയാക്കുക പോലും ചെയ്യാതെ അങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ്.
ബിന്ദു പത്മനാഭനെ മിസ്സായ കാലഘട്ടം പോലുള്ള ഒരു ആക്ഷൻ കൗൺസിൽ കമ്മിറ്റി രൂപേഷ് എന്ന് പറഞ്ഞ ആൾ, അവരൊത്തിരി കാര്യങ്ങൾ സർക്കാരിനോട് പറയും. അവർ മെയിനായിട്ട് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പണം വാങ്ങിക്കുന്നത്.
ഓഹോ.
ഈ ഐഷയുടെ കേസിനകത്തും ഈ ബിന്ദു പണിക്കർ ഇതിൽ അവരെ അന്വേഷണത്തിൽ ഒരു പുരോഗതി ഉണ്ടാകാതിരിക്കാൻ കാരണം അയാൾ നന്നായിട്ട് പൈസ കൊടുക്കും. ഇപ്പോൾ ഇയാളെ ബാങ്ക് അക്കൗണ്ടിൽ 1 കോടി 60 ലക്ഷം രൂപയായി, മറ്റൊരു അക്കൗണ്ടിൽ 40 ലക്ഷം രൂപ കിടപ്പുണ്ട്.
2 കോടിയോളം രൂപ ബാങ്ക്.
2 കോടി ബാങ്കിൽ കിടപ്പുണ്ട്. ഇഷ്ടംപോലെ ഇയാൾ ഇവരുടെ സ്വത്തുക്കളെല്ലാം വിറ്റിട്ട് പോലീസിന് ഇഷ്ടംപോലെ പണം കൊടുത്ത് ഇയാളുടെ അന്വേഷണം വരാതെ. അങ്ങനെ മോൻസൺ മാവുങ്കലിൻ്റെ അവിടെ, അത് ഞാൻ ഞെട്ടിച്ചു കളഞ്ഞു. മോൻസൺ മാവുങ്കലിൻ്റെ അവിടെ ഒരു DIG Surendran, ഉണ്ട്. ഇന്നലെ അവർ TV പറഞ്ഞു, അയാൾ അവിടെ DYSP SP ആയിരിക്കുമ്പോഴാണ് ഈ കേസ് അയാൾ പൈസ വാങ്ങിച്ചത്.
ഇയാൾക്കുള്ള ആ ഒരു ബന്ധം അല്ലെങ്കിൽ ഇയാളുടെ ഹോൾഡ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പം ഇയാളുടെ പിന്നിൽ അപ്പം അത്യാവശ്യം നല്ല കുറേ ആൾക്കാർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ അത്യാവശ്യം നല്ല രീതിയിൽ പൈസ എറിഞ്ഞ് പോലീസുകാരെ വിലയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ട് ആ ഒരു ടൈമിൽ. അപ്പം ഈ പൈസ ഇയാൾക്ക് ഇപ്പോഴാണെങ്കിൽ ഒരു 2 കോടിയുടെ ആസ്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പക്ഷേ ബാങ്കിലല്ല കിടക്കുന്നത്. ഇയാൾക്ക് 2 ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നു. അതിൽ ഒന്നിലാണെങ്കിൽ 1.25 കോടി ഉണ്ടായിരുന്നു, മറ്റേതിലാണെങ്കിൽ 45 ലക്ഷം അങ്ങനെ സംതിങ് എന്തോ ഉണ്ടായിരുന്നു. മൊത്തം ഒരു 2 കോടി സംതിങ് എന്തോ ഇയാൾക്ക് ആസ്തിയുണ്ട്. ഇത് മൊത്തം ഇയാൾ വിഡ്രോ ചെയ്തിട്ട് ഇയാളുടെ കയ്യിൽ നോട്ടായിട്ട് തന്നെയാണ് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഇങ്ങോട്ട് സംസാരിക്കാം. അപ്പോൾ ഈ പൈസ എറിഞ്ഞ ആൾക്കാർ ഈ പോലീസുകാരെ വാങ്ങിച്ചെന്നുള്ള കാര്യം സെയിം സാധനമാണെങ്കിൽ ഈ ജൈനമ്മയുടെ ആണെങ്കിൽ സഹോദരനും പറയുന്നുണ്ട്. അതുകൂടെ ഞാനിങ്ങോട്ട് വെക്കാം.
പോലീസുകാർ അവരുടെ വീട്ടിൽ പോയി അന്വേഷിച്ചു, അന്വേഷിച്ച് തിരിച്ചു വന്നു. ഞങ്ങളോട് പറയുന്നു, നിങ്ങൾ നേരെ സ്റ്റേഷനിലേക്ക് പോകണം പറയുന്നു. നമ്മൾ സ്റ്റേഷനിലേക്ക് പോകുന്നു. സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സാർമാർ പറയുന്നു, 2 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പെങ്ങളെ കൊണ്ടുവന്ന് തന്നേക്കാം, അതുകൊണ്ട് നിങ്ങൾ പൊക്കോളാൻ പറയുന്നു. ശരി സാറേ എന്ന് പറഞ്ഞ് ഞങ്ങൾ പോരുന്നു. പോന്നു കഴിഞ്ഞ് ഞങ്ങൾ കട്ടച്ചിറ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് പറയുന്നു, സാറ് വിളിക്കുന്നു, തിരിച്ചു വരാൻ പറയുന്നു. ഞങ്ങൾ തിരിച്ചു ചെല്ലുന്നു. തിരിച്ചു ചെന്ന് കഴിഞ്ഞപ്പോൾ വീണ്ടും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് പറയുന്നു, നിങ്ങൾ ഈ പരാതി ഇല്ലാന്ന് പറഞ്ഞ് പരാതി പിൻവലിച്ചെന്ന് പറഞ്ഞ് എഴുതി തന്നെ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു, സാറേ അത് പറ്റൂല, പിൻവലിക്കാൻ പറ്റൂല, അങ്ങനെ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ ഇവർ മൂന്നാലഞ്ച് പേര് കൂടി ഞങ്ങളോട് പേടിപ്പിച്ച് ഞങ്ങളെ കൊണ്ടത് പരാതി ഇല്ലാന്ന് പറഞ്ഞ് എഴുതി മേടിപ്പിച്ചു. എഴുതി മേടിപ്പിച്ചു. ശേഷം ഞങ്ങളോട് പറഞ്ഞു, 2 ദിവസത്തിനുള്ളിൽ ഞങ്ങൾ ആളിനെ കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് തരാം, നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ അവിടുന്ന് പോന്നു. അത് കഴിഞ്ഞ് 2 ദിവസം നോക്കി, 2 ദിവസം കഴിഞ്ഞു. പിന്നെ കാണാതെ വന്നപ്പോഴാണ് നമ്മൾ കോട്ടയത്ത് SP സാറിനോട് കേസ് കൊടുക്കുന്നു. SP sir കഴിഞ്ഞിട്ട് അതിൻ്റെ രക്ഷയില്ല. പിന്നെ കളക്ടർ സാറിന് കൊടുക്കുന്നു, മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നു, പിന്നെ വനിതാ സെല്ലിൽ കേസ് കൊടുക്കുന്നു.
അതിനൊക്കെ ശേഷമാണ് ക്രൈംബ്രാഞ്ച് ഈ ഒരു കേസ് ഏറ്റെടുക്കുകയും പിന്നീട് ഇപ്പോൾ ദാ ഈ ഒരു കാര്യത്തിലോട്ടൊക്കെ ഇങ്ങനെ എത്തിയിട്ടുണ്ടായിരുന്നു. അല്ലതല്ല പോലീസുകാർ തന്നെയായിരുന്നു വീണ്ടും അന്വേഷിക്കാന്നുണ്ടെങ്കിൽ മേ ബി ഇപ്പോൾ ഉള്ള ആൾക്കാരെ പോലും ഇയാൾ വിലയ്ക്ക് വാങ്ങിച്ചിട്ട് ഈ പറഞ്ഞ കേസ് എങ്ങും എത്താത്ത രീതിയിൽ ഒരുപക്ഷെ ഇയാളെ കൊണ്ട് എത്തിച്ചേനെ. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഐഷ കേസിലോട് നോക്കേണ്ടത്. 2012 ഐഷ എന്ന് പറയുന്ന ലേഡി കാണാതാവുന്നത്. ആൻഡ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഈ ഐഷ എന്ന് പറയുന്ന ലേഡീനെ ഇയാൾ പരിചയപ്പെടുന്നത് റോസമ്മ എന്ന് പറയുന്ന വ്യക്തി പരിചയപ്പെടുത്തി കൊടുത്തതിന് ശേഷമാണ് എന്നുള്ള രീതിയിൽ ഈ ഐഷയുടെ ആണെങ്കിൽ സഹോദരങ്ങളാണെങ്കിലും മക്കളാണെങ്കിലൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഈ റോസമ്മ എന്ന് പറയുന്ന ലേഡി പൂർണ്ണമായിട്ട് ഇതിനെ നിഷേധിക്കുകയാണ്. എനിക്ക് ഈ പറഞ്ഞ പോലെ ഐഷേനെ അറിയുന്നത് ഈ Sebastian ത്രൂ ആണ് എന്നുള്ള കാര്യങ്ങളാണ്. പുള്ളിക്കാരി ഈ പറയുന്ന കാര്യങ്ങൾ ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ട്. അപ്പോൾ എന്താണെന്നുള്ളത് നിങ്ങളെ ഒന്ന് കേൾക്കുക. പിന്നെ ഈ റോസമ്മ എന്ന് പറയുന്ന ഈ ഒരു ലേഡീനെ ആണെങ്കിൽ ഇതേ Sebastian ആണെങ്കിൽ കല്യാണം കഴിക്കാനെ കൊണ്ട് മുൻപ് അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല പറയുന്ന പൈസ കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തി തന്നെയാണ് റോസമ്മ. അപ്പം കുടുംബമായിട്ട് വേർപെട്ട് തന്നെ കഴിയുകയാണ് ഈ റോസമ്മ. അപ്പം അങ്ങനെയുള്ളപ്പോൾ ഈ പുള്ളിക്കാരനെ അടുത്ത് കല്യാണം കഴിക്കാൻ അപ്രോച്ച് ചെയ്യുകയും പുള്ളിക്കാരിയാണെങ്കിൽ പള്ളിയിലച്ഛൻ്റെ അടുത്ത് കാര്യം സംസാരിച്ചപ്പോൾ ഒരു അതൃപ്തി പ്രകടിപ്പിച്ചതിനെ തുടർന്നിട്ട് അപ്പം ഇനി ഇത് ഈ കല്യാണത്തെ പറ്റിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് സഹോദരങ്ങളുണ്ട്, അവരിനി വന്ന് നിങ്ങളുടെ അടുത്ത് നേരിട്ട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ഓക്കെ ഇവർക്ക് വേണ്ടിയിട്ട് ചോദിക്കാനും പറയാനും ആൾക്കാരുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം ഇയാൾ അതിൽ നിന്നും പിന്മാറി എന്നുള്ളൊരു കാര്യമാണ് പുള്ളിക്കാരി ഇവിടെ പറയുന്നത്. എന്തായാലും ആ റോസമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പറ്റി ആലോചിച്ച് ഏതായാലും ഞാൻ തിരുനെല്ലി പള്ളിയിലെ അച്ഛനോട് പുള്ളിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിവരം ചോദിച്ചപ്പം അച്ഛനെ താല്പര്യമില്ലാത്ത രീതിയിൽ അച്ഛൻ പറഞ്ഞത്.
അത് കാരണം പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളി കല്യാണത്തിൻ്റെ കാര്യം വീണ്ടും എടുത്തിട്ടു. അങ്ങനെ ഞാൻ പറഞ്ഞു, അങ്ങോട്ട് എന്നാ വരണ്ടേ, ഡേറ്റ് പറഞ്ഞാൽ മതി, എനിക്ക് വീട്ടിൽ നിന്ന് ആൾക്കാരെ വരുത്തണം, ആങ്ങളമാർ 7 പേരുണ്ട്, അവർ വന്നിട്ട് തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞു. പിന്നെ പുള്ളി ഞാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുമില്ല.
ഇത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കുക എന്തായാലും പുള്ളിക്കാരി രക്ഷപ്പെട്ടു എന്നുള്ള രീതിയിലൊക്കെ തന്നെയായിരിക്കും. പക്ഷേ ഈ റോസമ്മയുടെ വീട്ടിലെ പരിസരത്തിലുള്ള ആ ഒരു കോഴി ഫാമിലാണെങ്കിൽ കഴിഞ്ഞ ദിവസമാണെങ്കിൽ പരിശോധന കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ പുള്ളിക്കാരി നല്ല അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാര്യം എൻ്റെ അടുത്ത് ചോദിച്ചുകൂടായിരുന്നു, ഞാനത് അങ്ങനെ ലോക്കൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ എന്നെ ഭയങ്കരമായിട്ട് ആൾക്കാരുടെ മുന്നിൽ നാണം കെടുത്തി എന്നുള്ള രീതിയിലൊക്കെ തന്നെ പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇനി ഐഷ എന്ന് പറയുന്ന ലേഡിയുടെ ബന്ധു പറയുന്ന കാര്യം നമുക്കൊന്ന് കേൾക്കാം.
പക്ഷേ
എൻ്റെ വാപ്പയുടെ പെങ്ങള്.
ഐഷ. ഇവരുമായിട്ട് ബന്ധം ഉണ്ടായിരുന്നു.
ഇവരുമായിട്ട് ബന്ധമെന്ന് പറഞ്ഞാൽ 3 മാസത്തിന്റെ ബന്ധം. അങ്ങനെയാണ് ഈ സെബാസ്റ്റ്യനെ പരിചയപ്പെടുത്തുന്നത്.
ഈ റോസം വഴിയാണ് പരിചയപ്പെടുന്നത്.
റോസമ്മ വഴിയാണ് പരിചയപ്പെടുത്തുന്നത്. അത് തീർത്തും പറയും ഞങ്ങൾ.
ഇപ്പോൾ ഈ റോസം പറയുന്ന ബന്ധമില്ലെന്ന് പറയുന്നത്.
ഈ റോസമ്മ തിരിച്ചാ പറയുന്നത്. റോസമ്മക്ക് ഇപ്പൊ ബന്ധമില്ലെന്നാ പറയുന്നത്. റോസമ്മക്ക് കഞ്ഞി വരെ വെച്ചു കൊടുത്തിട്ടുണ്ട്. റോസമ്മ ഇവിടെ തളർന്ന് വീണ് കിടന്നപ്പോൾ കഞ്ഞി വരെ ആ വീട്ടിൽ നിന്ന് വെച്ചുകൊണ്ട് കൊടുത്ത സ്ത്രീയാണ് ഈ ഐഷ.
ഇതുവഴി.
അപ്പൊ ഈ ഇയാൾ പറയുന്നത് പ്രകാരം റോസമ്മയും ഐഷ എന്ന് പറയുന്ന ലേഡിയും തമ്മിൽ അത്യാവശ്യം ബോണ്ട് കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ അത്രത്തോളം പരിചയക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. പക്ഷേ ഇവിടെ റോസമ്മ പരിപൂർണമായിട്ട് നിഷേധിക്കുകയാണ് ആ പുള്ളിക്കാരിക്ക് ഐഷനെ പരിചയമുള്ളത് Sebastian ത്രൂ ആണെന്നുള്ളതിൽ. പക്ഷേ ഇവരിവിടെ പറയുന്നത് Sebastian ഐഷനെ പരിചയമുള്ളത് റോസമ്മ പരിചയപ്പെടുത്തി കൊടുത്തതിന് ശേഷം മാത്രമാണെന്നുള്ള രീതിയിലാണ്. ഇനി ഇതിന് ശേഷം റോസമ്മ മീഡിയയുടെ മുന്നിൽ വന്ന് ചർച്ചയിൽ വന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതാണ് ഇനി നമ്മളൊന്ന് കേൾക്കേണ്ടത്.
അതെല്ലാം പിന്നെ ഞാൻ പള്ളിയിൽ പോയി, അന്ന് പള്ളിയിൽ പോയേക്കുമായിരുന്നു. പള്ളിയിൽ പോയി ഞാൻ ഇവിടെ വരുമ്പോഴേ എൻ്റെ ഫോണിൽ ലക്ഷയുടെ കോളുണ്ടായിരുന്നു. ആ കോള് 3 കോളുണ്ടായിരുന്നു. അത് കാരണം ഞാൻ അന്നേരം തിരിച്ചു വിളിച്ചു. 2 ദിവസം ആ വിളിപ്പ് ഞാൻ ഉറങ്ങുന്നിടം വരെ വിളിച്ചു, എന്നിട്ടും പ്രതികരിച്ചില്ല. പിറ്റേ ദിവസവും വിളിച്ചു, അതിൻ്റെ പിറ്റേ ദിവസവും വിളിച്ചു. ഒരു പ്രതികരണവും ഇല്ലാതെ വന്നപ്പോഴാണ് ഐഷയുടെ ആങ്ങളെ ഇവിടെ അടുത്തുണ്ട്, പുള്ളിയുടെ എത്തിയെന്ന് വെച്ച് പറഞ്ഞു, ഐഷയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, വീട്ടിലുമില്ല, എന്തെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു. പുള്ളി അതിനൊന്നും പ്രതികരിച്ചില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും 2 ദിവസം കൂടെ കഴിഞ്ഞിട്ടും ഒരു വിവരമില്ല. അപ്പം ഞാൻ വീണ്ടും ആങ്ങളോട് എന്ന് വെച്ച് പറഞ്ഞു, ഐഷയെപ്പറ്റി അന്വേഷിക്കണം, ഒരു വിവരവുമില്ല, എന്നെ പറ്റിയൊന്നും അറിയത്തില്ല, ഇടയ്ക്കൊക്കെ ഫോൺ വരുന്നുണ്ട്, അതുകൊണ്ട് അന്വേഷിച്ചേ ഒക്കുള്ളൂ എന്ന് പറഞ്ഞു. നിങ്ങൾ ചെയ്യുന്നില്ലേ, മക്കളെ വിവരം അറിയിക്കുക, അവർ വന്ന് അന്വേഷിക്കുമെന്നപ്പോൾ ഞാൻ പറഞ്ഞു. ഏതായാലും അങ്ങനെയാണ് മക്കളെ വരുത്തിയതും. അവരും പോലീസ് സ്റ്റേഷനിൽ വന്നു, ഞാനും പോലീസ് സ്റ്റേഷനിൽ ചെന്നു. ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുമ്പോഴേ എനിക്ക് കോള് വന്നു. അന്നേരം ഞാനെടുത്ത് കാണിച്ചു പറഞ്ഞു, ഇത് ഐഷയുടെ കോളായി വരുന്നതെന്ന്. അവരെടുത്ത് നോക്കിയിട്ട് ഞാൻ അത് കണ്ടെന്നല്ലാതെ എന്നാ ചെയ്തെന്നൊന്നും എനിക്കറിയത്തില്ല.
ഐഷ മിസ്സിങ് ആയതിനു ശേഷമാണെങ്കിൽ ഇതുപോലെ മിസ് കോൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ തിരിച്ച് വിളിച്ചപ്പോഴാണെങ്കിൽ കോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇവിടെ Sebastian ചെയ്തേക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ ജൈനമ്മ ഇപ്പോഴും, അതായത് ഇപ്പം ഈ ജൈനമ്മ കേസുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ ഈ ബാക്കിലോട്ടുള്ള ഈ ഒരു ഐഷ കേസ് ഇതൊക്കെ വന്നേക്കുന്നത്, ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വന്നേക്കുന്നത്. അപ്പോൾ ഈ ജൈനമ്മ കേസിലാണെങ്കിൽ ഇയാൾ ഈ അതിബുദ്ധി കാണിക്കാനെ കൊണ്ട് ജൈനമ്മ ഇപ്പോഴും ജീവനോടെ ഉണ്ട് എന്നുള്ള ആൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഫോൺ ഓണാക്കിയിട്ട് പല ആൾക്കാരെ മിസ് കോൾ അടിച്ച് കളിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു ഇയാൾക്ക്. മേ ബി അതുപോലെ ചെയ്തേക്കുന്നതാണോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ഇനി ഇതിന് ശേഷം ഇവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
ശരി, അപ്പോൾ 2016-ന് ശേഷം ചേച്ചി ഈ ഐഷയെ കണ്ടിട്ടുണ്ടല്ലേ?
അതെ, കണ്ടിട്ടുണ്ട്. പിന്നെ അത് ഈ 12-ന് മരിച്ചു എന്ന് പറഞ്ഞാൽ എങ്ങനെ അത് അംഗീകരിക്കാൻ പറ്റുന്നത്?
കേട്ടല്ലോ, 2016-ന് ശേഷം ഈ ഒരു ലേഡി ഐഷേനെ കണ്ടിട്ടുണ്ട്, അതും സെബാസ്റ്റ്യൻ്റെ കൂടെ. പക്ഷേ ഐഷ മിസ്സിങ് ആവുന്നത് 2012-ലാണ്. അപ്പോഴാണ് പുള്ളിക്കാരി മരണപ്പെട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. പക്ഷേ അന്ന് ഈ പറയുന്ന മിസ്സിങ്ങിനായിട്ട് അല്ലെങ്കിൽ 2012 മിസ്സിംഗ് കേസ് കാര്യങ്ങൾ കൊടുക്കുക, FIR register ചെയ്യാൻ ചെയ്തിട്ടുള്ളതാണ്. അവിടുത്തെ ആൾക്കാർക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ ഒരു ലേഡിയാണെങ്കിൽ സെബാസ്റ്റ്യൻ്റെ ഒപ്പമാണെങ്കിൽ ഈ ഐഷേനെ കണ്ടിട്ടുണ്ടായിരുന്നു, അതും 2016-ല്. ഇതിനെപ്പറ്റി ഐഷയുടെ ബന്ധു പറയുന്ന കാര്യം നമുക്ക് നോക്കാം.
മിസ്സിംഗ് ആയത് 2012-ലാണ്. 2016-17 കാലഘട്ടങ്ങളിൽ അവിടെ വന്നു JCB ഇട്ട് സെബാസ്റ്റ്യനുമായിട്ട് തെളിച്ചെന്ന്. അപ്പോൾ ഞാൻ FIRന്റെ കോപ്പി വരെ എടുത്ത് കാണിച്ചു കൊടുത്തു.
2016-ല് ആ സ്ഥലം ഐഷ.
റോസമ്മയുടെ നേരെ ഓപ്പോസിറ്റ് കോഴിക്കോടിൻ്റെ അപ്പുറത്തൊരു ഐഷ വന്നു. അതിലാണ് ദുരൂഹത തോന്നിയത്.
ഇവിടെ പുള്ളിക്കാരൻ പറയുന്നുണ്ട് 2012-ൽ മിസ്സിംഗ് ആയത് അതിൻ്റെ FIR ഉണ്ട് എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ 2016-ൽ എങ്ങനെയാണ് ഈ ഒരു വ്യക്തിയുടെ കൂടെ അവിടെ കാണുക എന്നുള്ള കാര്യമാണ് പറയുന്നത്. കാര്യം റോസമ്മ പറഞ്ഞത് കള്ളമാണ് എന്നുള്ള രീതിയിലാണ് പുള്ളി ഇവിടെ സംസാരിക്കുന്നത്. അപ്പം ആ ഒരു ടൈമിൽ മിസ്സിംഗ് ആയത് അന്ന് വലിയൊരു അല്ലെങ്കിൽ ആ ഒരു ഏരിയയിലൊക്കെ നല്ല രീതിയിൽ അറിയാവുന്ന ഒരു കാര്യമാണ് എന്നൊക്കെ പുള്ളി ഇവിടെ സംസാരിക്കുന്നുണ്ട്.
Sebastian വന്ന് വെട്ടിത്തെറിക്കുന്ന ഞങ്ങളവിടെ കണ്ടതാണ്. JCB ആയിട്ട് വന്ന് കുഴിയെടുക്കുന്നു, അവിടെ ക്ലീൻ ചെയ്യുന്നില്ല ഞങ്ങൾ കണ്ടതാണ് ഈ റോസമ്മ നിൽക്കുന്നു. പക്ഷേ റോസമ്മ പറയുന്നത് ഞാനില്ലാത്ത സമയത്ത് 2016-ൽ വന്നു. 2016-17 കാലഘട്ടം ഈ മിസ്സിംഗ് ആയ ആൾ എങ്ങനെ വന്നു? മിസ്സിംഗ് ആയാൾ വന്നെങ്കിൽ ഇപ്പോൾ മിസ്സിംഗ് ആയാൾ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ സഹോദരൻ്റെ വീട്ടിൽ അറിയിക്കുക, അല്ലെങ്കിൽ അയൽവാസികൾ അറിയിക്കുക, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ. ഇതൊന്നും ചെയ്തില്ല. ഈ 16-ൽ വന്നെന്ന് പറയുന്ന ആളുടെ പിന്നെ പറയുന്നത് ഈ 2025-ലാണ് ഇവർ ന്യൂസിനോട് പറയുന്നത്.
അത് ഭയങ്കര വൈരുദ്ധ്യമുള്ളൊരു കാര്യം തന്നെയാണ്. കാര്യം 2012 മിസ്സായ ഒരാളെ 2016-ൽ കണ്ടു എന്ന് പറയുമ്പോൾ ബാക്കി കുറച്ച് കാര്യങ്ങളൂടെ പുള്ളിക്കാരി പറഞ്ഞ് നമുക്ക് നോക്കാം.
ചേച്ചി, 2016 ഓഗസ്റ്റ് 15-നാണോ ഈ ഫോൺ വന്നത്?
2016, 15-ഉം 16-ഉം അല്ല, 17 ആയിരിക്കും.
2017.
2012 മിസ്സായിട്ടുള്ള ഐഷേനെ ഇവർ അല്ലെങ്കിൽ ഐഷയുടെ ആണെങ്കിൽ ആ ഒരു മിസ് കോൾ കാര്യങ്ങളൊക്കെ വന്ന് തിരിച്ച് വിളിച്ച് അങ്ങനത്തെ ആ ഒരു കാര്യം പറഞ്ഞല്ലോ, അത് സംഭവിച്ചേക്കുന്നത് 2017-ലാണ് എന്നുള്ളതാണ് ഇവരിവിടെ പറയുന്നത്. അപ്പം 2012 FIR register ചെയ്തിട്ടുള്ളതാണ്.
ഇവർ പറയുന്നത് പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ്. ഇത് യാതൊരു ഇതുമില്ല. കാരണം ആ സമയം മുതൽ പോലീസും എല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന, അവിടുത്തെ നാട്ടുകാർക്കും അറിയാം, എല്ലാവർക്കും അറിയാം ഇങ്ങനെ ഒരു തിരോധാനം നടന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ അവർ 12, 15, 17-ലൊക്കെ അവർ കണ്ടെന്ന് പറയുന്നതും ഒക്കെ വെറുതെയാണ്. ഇവരോട് ഞങ്ങൾ അന്ന് തന്നെ ഓരോ കാര്യങ്ങൾ ചോദിച്ചിട്ടും ഇവർ വ്യക്തമായിട്ട് യാതൊരു മറുപടിയും ഞങ്ങൾക്ക് തന്നിരുന്നില്ല. എന്നാൽ ഇവർ തമ്മിൽ ഏറ്റവും ഭയങ്കര റിലേഷൻഷിപ്പ് ഉള്ളതായിട്ട് ഞങ്ങൾക്കറിയാം.
ഞാൻ
ഐഷയുടെ മകനാണ് ഈ സംസാരിച്ചേക്കുന്നത്. ഭയങ്കരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാര്യം ഇവരെ ഇതിനെപ്പറ്റിയിട്ടൊന്നും വിട്ടു പറയുന്നില്ല, അങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം അതാണ് നിങ്ങൾ തന്നെ കേട്ടിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കുക, 2012 മിസ്സായിട്ടുള്ളൊരു FIR register ചെയ്തിട്ടുള്ളതാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ എന്തായാലും ഡോക്യുമെൻ്റ് ഉണ്ടായിരിക്കുമല്ലോ. പിന്നെ പുള്ളിക്കാരി പറയുന്നത് 2017-ലാണ് ഇതുപോലൊരു കോള് നടക്കുന്നത് എന്നുള്ള രീതിയിലുമാണ്. അപ്പം അതിന് അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഒരു ഡിജിറ്റൽ തെളിവ് ഉണ്ടാവുമല്ലോ.
ആധാരം എടുത്തോണ്ടൊന്നും കാണിക്കാതെ ഡേറ്റ് ഉണ്ടല്ലോ സ്ഥലം മേടിച്ചതിൻ്റെ.
ഈ ആധാരം രജിസ്റ്റർ ചെയ്തേക്കുന്നതിൻ്റെ ഡേറ്റും FIRൻ്റെ ഡേറ്റും പിന്നെ ഇവർ ഈ കോള് ഐഷ വിളിച്ചു എന്നുള്ള കാര്യം പറയുന്നില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു ഡിജിറ്റൽ തെളിവ് എന്തായാലും ഉണ്ടായിരിക്കുമല്ലോ. ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കിന് കുറേയൊക്കെ മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും. അങ്ങനെയെങ്കിൽ മേ ബി ഈ പറയുന്ന രണ്ട് കൂട്ടരും പറയുന്നത് സത്യമായിരിക്കാം. ഈ രണ്ട് പേര് പറയുന്നത് സത്യമാവാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ടോ നോക്കിക്കഴിഞ്ഞാൽ ഈ ഐഷ എന്ന് പറയുന്ന ലേഡി 2012-ന് ശേഷം മിസ്സിങ് ആവുന്നു. അങ്ങനെ സെബാസ്റ്റ്യൻ്റെ ഒപ്പം മേ ബി ഒളിച്ച് താമസിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ അയാൾ ഒളിപ്പിച്ച് താമസിപ്പിക്കുന്നതായിരിക്കാം. ഓക്കെ, അങ്ങനെയുള്ളപ്പം സെബാസ്റ്റ്യൻ്റെ ഒപ്പമാണെങ്കിൽ റോസമ്മയാണെങ്കിൽ 2016-17 ടൈമിലാണെങ്കിൽ കാണുന്നു. അപ്പം ഈ കാണുന്ന ടൈമിൽ തന്നെ ഈ ഐഷയുടെ ബന്ധുക്കൾ വരുന്ന ടൈമിലാണെങ്കിൽ, അവിടെ ആ കുഴിയെടുക്കുന്ന ടൈമിൽ ബന്ധുക്കൾ വരുന്ന ടൈമിലാണെങ്കിൽ ഐഷ ഒന്നെങ്കിൽ ഒളിച്ച് നിന്നതായിരിക്കും, അല്ലെങ്കിൽ Sebastian ഒളിപ്പിച്ചതായിരിക്കാം. ഓക്കെ, അത് മാത്രമാണ് ഒരു പോസിബിലിറ്റി എന്ന് പറയുന്നത്. പിന്നീട് ഐഷയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് അറിയത്തില്ല. പക്ഷേ ഇതേ ഐഷയ്ക്കാണെങ്കിൽ ഒരു ക്യാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ക്യാപ്പ് തന്നെയാണ് പിന്നീട് ഇയാളുടെ പരിസരത്തു നിന്നുണ്ടായിരുന്ന ആ ഒരു ബോൺസിനകത്തുനിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അതിൻ്റെ DNA പരിശോധന കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളപ്പോൾ അത് മാത്രമാണ് ഒരു പോസിബിലിറ്റി കിടക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ ഇതിൽ ആര് പറയുന്നതായിരിക്കും സത്യം, ആര് പറയുന്നതായിരിക്കും കള്ളം. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോസമ്മേനെ ആണെങ്കിൽ കല്യാണം കഴിക്കണം എന്നുള്ളൊരു താല്പര്യമാണെങ്കിൽ ഈ Sebastian പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ റോസമ്മയാണെങ്കിൽ വളരെ കൃത്യമായിട്ട് ഞാൻ നേരത്തെ വെച്ച ആ ഒരു ക്ലിപ്പ് ഉണ്ടായിരുന്നില്ലേ, അതിനകത്താണെങ്കിൽ ആ ഒരു ഇന്റർവ്യൂവിനകത്ത് പുള്ളിക്കാരി പറയുന്നുണ്ട് ഈ വ്യക്തിയാണെങ്കിൽ ഇവരുടെ അടുത്ത് ഈ ഒരു താല്പര്യം കാണിക്കും, പിന്നീട് പല ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ വരാറുണ്ട്, അങ്ങനെയൊക്കെ സംസാരിക്കാറുണ്ടെന്ന് അത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു കല്യാണത്തിന് അല്ലെങ്കിൽ ഈ ഒരു ഇയാളുമായിട്ട് ഈ ഒരു കല്യാണം മുന്നോട്ട് പോയില്ല, അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യം ആയപ്പോഴത്തേക്കിന് പിന്നീട് ഇവർ വലിയ കോണ്ടാക്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അയാൾ ഈ വീട്ടിൽ വന്ന് താമസിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായിട്ട് പുള്ളിക്കാരി അവിടെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ അയൽക്കാരി പറയുന്ന വേറൊരു കാര്യമുണ്ട്, അതോടെ അങ്ങോട്ട് വെക്കാം.
റോസമ്മയുടെ വീട്ടില് സ്ഥിരമായി വരുന്ന ഒരാളായിരുന്നു എന്ന് അവർ തന്നെ സ്ഥിരീകരിക്കും.
ആവശ്യമായിട്ട് വന്നുകൊണ്ടിരുന്ന ആളായിരുന്നു. രാത്രികാലങ്ങളിലും വരും.
രാത്രികാലങ്ങളിൽ വരാനും മാത്രം അത്രത്തോളം വലിയ ബന്ധമായിരുന്നിരിക്കും ഇവർക്കിടയിൽ ഉണ്ടാവുക, അത്രത്തോളം വലിയ ബന്ധങ്ങൾ. ഇപ്പം ഈ ഒരു റോസമ്മ തന്നെ പറയുന്നുണ്ട് അയാളുമായിട്ട് നല്ലൊരു സുഹൃത്ത് ബന്ധം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. അപ്പം മേ ബി ആ രീതിയിലൊക്കെ വന്നിട്ടുള്ളതും ആയിരിക്കാം. ഓക്കെ, എന്താണെങ്കിലും ആ ഒരു കല്യാണം നിരസിച്ചതിന് ശേഷം പിന്നീട് വേറെ കോൺടാക്ട് ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇതിനകത്ത് ഒരു തേർഡ് പേഴ്സൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാവുമോ എന്നുള്ളൊരു കാര്യം വലിയൊരു സംശയം തന്നെയാണ്. അതിനകത്ത് ഉണ്ട് എന്നുള്ളൊരു കാര്യം തന്നെയാണ് അവിടുത്തെ ഒരു നാട്ടുകാരി പറയുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരാണെങ്കിൽ എനിക്കൊന്ന് തൊഴിലുറപ്പ് ചേച്ചിമാരാണെന്ന് തോന്നുന്നു. ഇവരാണെങ്കിൽ ഒരു മരത്തിൻ്റെ തൈ നടാൻ അങ്ങനെ എന്തോ സാധനങ്ങൾ എന്തോ കാര്യങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ ഇയാളുടെ വീടിൻ്റെ പരിസരത്താണെങ്കിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഒരു 2-3 തവണയൊക്കെ എത്തിയപ്പോഴാണെങ്കിൽ ഇയാൾ കൃത്യമായിട്ട് ഇവരെത്തുന്ന ഈ ഒരു ടൈമിൽ ഇയാൾ വീടിൻ്റെ പുറത്തോട്ട് വന്നിട്ട് എന്താ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ചായയൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ അവിടുത്തെ അത്യാവശ്യം നല്ല പേരൊക്കെ ഉള്ളൊരു വ്യക്തിയൊക്കെ തന്നെ ആയിരുന്നു. അപ്പം അങ്ങനെയുള്ളപ്പം വന്നിട്ട് ഈ രീതിയിലൊക്കെ കാര്യങ്ങൾ സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇയാളില്ലാത്ത കുറച്ചധികം ദിവസങ്ങൾ ഇവരവിടെ വന്നപ്പോൾ കൃത്യമായിട്ട് ഇവരെത്തി ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഇയാൾ അവിടെ എത്തുകയാണ്. അപ്പം ഈ ഒരു ഇൻഫർമേഷനൊക്കെ ആരാണ് പാസ് ചെയ്ത് ഇയാൾക്ക് കൊടുത്തത്? അതിനെപ്പറ്റി നമുക്കൊന്ന് കേൾക്കാം.
പറഞ്ഞില്ല. അതാണ് ഞങ്ങൾക്കൊരു ഇത് തോന്നിയത്. പുള്ളി വരാറുണ്ട് അടിക്കടി. ആ 3 പ്രാവശ്യം ഞങ്ങൾ ആ പറമ്പിൽ ചെന്നപ്പോഴും വന്നപ്പോൾ ഞങ്ങൾ ഇവരോട് പറഞ്ഞ് ഇങ്ങേർക്ക് ആരും ഇങ്ങനെ അറിവ് കൊടുക്കണം, നമ്മളിവിടെ എന്നുവെച്ചാൽ ഇയാളുടെ താമസമില്ലല്ലോ. അപ്പം നമ്മൾ വരുന്ന അവിടെ കയറുന്ന സമയത്തൊക്കെ ഇയാളിവിടെ വരുന്നുണ്ട്.
ഈ പരിസരത്ത് തന്നെ ആൾക്ക് സഹായികളുണ്ടോ?
ആരോ അത് ഞങ്ങൾ പറഞ്ഞു, ആരോ ആണെങ്കിലും പറഞ്ഞിട്ടായിരിക്കുമല്ലോ അയാൾ ഇവിടെ വരുന്നെന്നുള്ള രീതിയിൽ ഞങ്ങൾ പറഞ്ഞു.
ഇവിടെ ആരാണ്
അറിയില്ല, നമുക്കറിയില്ലല്ലോ. അപ്പൊ ഇയാൾ വന്നത് 3 പ്രാവശ്യം ഞങ്ങൾ അവിടെ വന്നപ്പോഴും ഇയാൾ അവിടെ എത്തി. ഞങ്ങൾ വന്നിരുന്ന് കഴിഞ്ഞ് ചെയ്തിരിക്കുമല്ലോ നമ്മൾ, ആ ടൈമിലാണ് ഇയാൾ വന്നത്.
ഇതുകൊണ്ടാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഈ ഒരു വിഷയത്തിൽ മറ്റൊരാളുടെ കൂടെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടെന്നുള്ള വലിയൊരു സംശയം തോന്നുന്നുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാര്യം ഇവിടെ ഇവർ തൈ നടാൻ വേണ്ടിയിട്ട് വന്നേക്കുന്ന ആൾക്കാരാണ് അല്ലേ. അപ്പോൾ ഇത് നടാൻ വരുമ്പോൾ അവിടെ കുഴി എടുക്കേണ്ടി വരും. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇയാളുടെ പരിസരത്ത് എവിടെയെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഈ മണ്ണിനടിയിലുള്ള സാധനങ്ങളൊക്കെ പുറത്തോട്ട് വന്നാലോ ആ ഒരു സംശയം ഇയാൾക്കുണ്ടായിരിക്കും അല്ലേ. പിന്നെ ഈ ആൾക്കാർ മറ്റൊരാൾ വിളിച്ച് പറഞ്ഞു അല്ലെ, ഇവരവിടെ എത്തി ഒരു മണിക്കൂറിനുള്ളിൽ തന്നെയാണെങ്കിൽ ഒരു 3 തവണയോളമാണെങ്കിൽ ഇയാളാണെങ്കിൽ അവിടെ ഒരു മണിക്കൂറിനുള്ളിൽ എത്തി. അപ്പോൾ കൃത്യമായിട്ട് ഇവരവിടെ എത്തി എന്നുള്ളത് ആരായിരിക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക? നിങ്ങൾ ഒരു കാര്യം ആലോചിക്കുക, നമ്മളൊക്കെ ആണെങ്കിൽ നമ്മുടെ വീട് വിട്ടിട്ട് കുറച്ച് ദിവസത്തേക്ക് എങ്ങോട്ടേലൊക്കെ മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലെ നമ്മുടെ അയൽവക്കക്കാരുടെ അടുത്ത് പറയുന്നുണ്ടാവും നമ്മുടെ വീടൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കണം എന്നുള്ള രീതിയിൽ. അപ്പോൾ തീർച്ചയായിട്ടും അവർ നമ്മുടെ വീട്ടിലോട്ടൊക്കെ ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞു തരുന്നതായിരിക്കും. പക്ഷേ ഇവർ ഇയാളുടെ വീടിനകത്തോട്ട് കയറിയിട്ടുള്ള പരിപാടിയൊന്നും അല്ല ചെയ്തിരിക്കുന്നത്. ഇവരവിടുത്തെ ജോലിയൊക്കെ ചെയ്യുന്ന ഇവിടുത്തെ നാട്ടുകാർ തന്നെയാണ്. അപ്പം ആ ഒരു പരിസരത്തൂടെയൊക്കെ പോയി അല്ലെങ്കിൽ ആ പരിസരത്ത് നിന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിച്ച് പറയണമെന്നുണ്ടെങ്കിൽ വളരെ കൃത്യമായിട്ട് ആ കോമ്പൗണ്ടിനകത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയുന്ന മറ്റാരെങ്കിലും കൂടി ആയിരിക്കില്ലേ ഇത്? കാര്യം എന്ന് വെച്ചാൽ ഇയാളെ ഈ ഒരു 56 വയസ്സ് ആ ഒരു ലേറ്റ് മാരേജ് ആണ് ഇയാളുടെ. അപ്പം ആ ഒരു ഇയാളുടെ ഈ ഒരു മാരേജിന് ശേഷമാണെങ്കിൽ ഭാര്യ വീട്ടിലായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അധികമായിട്ട് ഈ ഒരു വീട്ടിൽ അയാൾ താമസിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ കൃത്യമായിട്ട് ഇയാൾക്ക് ഈ ഒരു ഇൻഫർമേഷൻസ് പറഞ്ഞു കൊടുത്തിട്ടുള്ള വ്യക്തി ആരാണ്? മറ്റൊരാളുടെ കൂടി സാന്നിധ്യമുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് പരിശോധിക്കുമ്പോഴത്തേക്കിന് 2006 മിസ്സിംഗ് ആയിട്ടുള്ള ബിന്ദു എന്ന് പറഞ്ഞ ആ ഒരു ലേഡിയുടെ കേസിലോട്ട് നമുക്ക് പോകേണ്ടതായിട്ട് വരും. ആ സാഹചര്യത്തിൽ അന്ന് ആ ഒരു ലേഡി മിസ്സിംഗ് ആവുന്ന ആ ഒരു കാലയളവിൽ തൻ്റെ അല്ലെങ്കിൽ ഈ Sebastian എന്ന് പറയുന്ന വ്യക്തിയുടെ ഒപ്പം ഉണ്ടായിരുന്ന ആൾക്കാരെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളോട് നമുക്കൊന്ന് കേൾക്കാം.
ഈ സ്ത്രീകളൊക്കെ ആയിട്ട് ഇയാൾ പോവുകയും വരികയൊക്കെ ചെയ്യുന്നത് ഈ ഓട്ടോറിക്ഷയിലാണ്. അപ്പോൾ ആ ഓട്ടോറിക്ഷക്കാരൻ പോലീസ് അന്വേഷണം മുറുകി ഇപ്പം സൂയിസൈഡ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഇനി ഇയാൾ വന്നതാണോ? കാരണം ഇയാളിലേക്ക് വെളിച്ചം വീശുന്ന ആളാണ്. അപ്പോൾ അയാളിപ്പോൾ ഇല്ല. കാരണം ഇയാളുടെ കമ്പനിയിലെ ഈ സ്ത്രീകളെ കണ്ടു എന്ന് പറയാൻ അയാളായിരുന്നു. അപ്പോൾ അയാളിപ്പോൾ ഇല്ല. അതുകൂടാതെ വീണ്ടും ഒരാൾ ആയിട്ട് അടുപ്പം വന്നു, ഒരു ഓട്ടോറിക്ഷക്കാരൻ ഇയാളെ കൂടെ സഹകരിച്ചിട്ടുണ്ട്, അവനും ആത്മഹത്യ ചെയ്തു.
ഒരുപാട് ദുരൂഹതകൾ കിടക്കുന്ന ഒരു ആത്മഹത്യയാണ് ഈ ഒരു ഓട്ടോ ഡ്രൈവറിൻ്റെ ആണെങ്കിൽ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സൈക്കോപാത്ത് മറ്റ് സ്ത്രീകളെ ആണെങ്കിൽ ഈ ഒരു ഓട്ടോയിലായിരുന്നു വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഞ്ചരിച്ച കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ ഒരു പക്ഷേ ഈ ഒരു ഓട്ടോക്കാരൻ അറിയുന്നുണ്ടായിരുന്നിരിക്കാം അല്ലേ. ഒരു പക്ഷേ അയാൾക്കൊരു മാനസാന്തരം വരികയോ അല്ലെങ്കിൽ ഇതിനകത്തൊരു കുറ്റബോധം തോന്നിയ ഈ കാര്യങ്ങളെ പറ്റിയിട്ട് അറിഞ്ഞിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തോന്നിയതിൻ്റെ പേരിലായിരിക്കാം ഒരു പക്ഷേ, നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു ആത്മഹത്യയിൽ ഒരുപാട് ദുരൂഹത കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇയാളാണെങ്കിൽ ഈ പറയുന്ന പൈസയൊക്കെ ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞില്ലേ. ഇയാളാണെങ്കിൽ വിക്ഷോപ്പറിലും ചാക്കിനകത്തൊക്കെ ആയിട്ടായിരുന്നു ഈ പൈസ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. ഇയാൾ ഈ പറയുന്ന ഓട്ടോയ്ക്കകത്താണെങ്കിലും ഒക്കെ ഈ പറയുന്ന വിക്ഷോപ്പറിനകത്തായിരുന്നു പൈസ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ ഇയാളുടെ ഒപ്പം ഉണ്ടായിരുന്ന ആൾക്കാർക്കും അറിയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അന്ന് ഇയാളുടെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു വ്യക്തി പറയുന്ന കുറച്ച് കാര്യങ്ങളൂടെ കേൾക്കാം.
ഞങ്ങൾ ആ വീട്ടിൽ ചെല്ലുമ്പോഴും അയാൾ എപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാലും ആ ഗേറ്റ് പൂട്ടിയിട്ട് താഴോട്ട് പൂട്ടിയിട്ട് ഇറങ്ങുള്ളായിരുന്നു.
അതായത് പള്ളിപ്പുറത്തെ ആ വീട്.
ആ പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇയാൾ എപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാലും താഴോട്ട് പൂട്ടി ഇറങ്ങുള്ളൂ. അങ്ങനത്തെ ഒരു സ്വഭാവം അയാൾക്കുണ്ടായിരുന്നു. പിന്നെ ഒരു ദിവസം ചെന്നപ്പോഴേക്ക് പുള്ളിയുടെ വൈഫ് ഉണ്ടായിരുന്നു.
ആ സമയത്ത് ആ വീട്ടിൽ ആളുണ്ടെങ്കിലോ?
അപ്പോൾ എങ്കിലും ഞാൻ ആ വീടിനകത്തൊന്നും കയറിയിട്ടില്ല.
അകത്ത് കയറ്റില്ല അല്ലേ?
അകത്ത് ആരും കയറത്തില്ല പുള്ളി. അപ്പോൾ വൈഫ് ഉണ്ടെങ്കിൽ പോലും പുള്ളി പുറത്തുനിന്ന് ഇങ്ങനെ ലോക്ക് ചെയ്ത് പോകുന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു.
അതായത് വീട് ഭാര്യ വീടിനകത്തുള്ളപ്പോഴും പുറത്തുനിന്ന് ഗേറ്റ് പൂട്ടിയിട്ടാണ് പോകുന്നത്.
പുറത്തുനിന്ന് പൂട്ടിയിട്ടാണ് പുള്ളി പോകുന്നത്.
കോമ്പൗണ്ടിൽ ആളുകൾ കടക്കുന്നതിൽ ഭയപ്പെട്ടു.
ഭയപ്പെട്ടിരുന്നു. പക്ഷേ
അപ്പം അന്നും വളരെ കൃത്യമായിട്ട് അയാൾക്ക് എന്തൊക്കെയോ ഒളിപ്പിക്കാനെ കൊണ്ട് ആ ഒരു വീട്ടിലുണ്ടായിരുന്നു. മേ ബി അന്നുണ്ടായിരുന്ന ആ ഒരു ഭാര്യയ്ക്ക് പോലും ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നുണ്ടായിരുന്നിരിക്കാം, അല്ലേ? അതുകൊണ്ടായിരിക്കണമല്ലോ. കാര്യം ഒരു ഭാര്യ അതിനകത്തോട്ട് ആ വീട്ടിൽ താമസിക്കുന്ന ഒരു ഭാര്യയ്ക്ക് ആ ഒരു ബാത്റൂമിലാണെങ്കിൽ ബ്ലഡ് സ്റ്റെയിന് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് പിന്നീട് ഇങ്ങോട്ടുള്ള അന്വേഷണത്തിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ളപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി അറിയൂല. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പം ആ ഒരു ഭാര്യ എവിടെയാണ് എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല, മരിച്ചു പോയിട്ടുള്ളതാണോ എന്താണെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ അന്ന് തീർച്ചയായിട്ടും ആ ഒരു ലേഡിക്കും ഇതിനെ പറ്റിയിട്ടൊക്കെ അറിവുണ്ടായിരുന്നിരിക്കാം.
പൈസയുടെ കയ്യിൽ കരുതുന്ന പൈസയുടെ അളവാണോ?
കൈ കൈ കരുതിയ പൈസ അങ്ങനെയാണ് പുള്ളി അത് ചിലവാക്കിക്കൊണ്ടിരുന്നത്.
ഇതാണ് പറഞ്ഞത്, പുള്ളി കയ്യിലാണ് എപ്പോഴും പൈസ കരുതുക. ഈ പറഞ്ഞ ഓട്ടോയിലാണെങ്കിലും യാത്ര ചെയ്യുമ്പോഴൊക്കെ ഇയാൾ ഈ ഇതിനകത്തായിരിക്കും, ഈ വിക്ഷോപ്പറിനകത്തായിരിക്കും ഇട്ടിട്ടുണ്ടാവുക. ഇനി ഇതിനകത്താണ് കൂടുതൽ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇതിനകത്തൊരു ഹവാല അല്ലെങ്കിൽ അത്തരം കൂടുതൽ കാര്യങ്ങളോട്ടൊക്കെ നമ്മളിങ്ങനെ പരിശോധിക്കുമ്പോഴത്തേക്കിന് ഒരു സൈക്കാട്രിസ്റ്റ് ഈ പറയുന്ന മീഡിയയുടെ മുന്നിൽ ഒരു ഡോക്ടർ വന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
അന്വേഷിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. നമുക്കൊരു നോട്ട് നിരോധനം വരികയുണ്ട്. നോട്ട് നിരോധനം വരുന്നതിന് മുമ്പൊക്കെ തന്നെ ഇത്തരത്തിൽ വലിയ തോതിൽ പണം ഇത്തരത്തിൽ സംഭരിച്ച് വെച്ചിരുന്നവരൊക്കെ വലിയ നോട്ടുകൾ, 2000 രൂപയുടെയൊക്കെ നോട്ടുകളാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നെയാണ് അത് മാറിയത്. അപ്പോൾ ആ നോട്ടുകൾ ഇദ്ദേഹം സൂക്ഷിച്ചു വെച്ചിരുന്നെങ്കിൽ അദ്ദേഹം എന്തായിരിക്കും? ആ അന്നത്തെ കാലത്ത് ഈ പണം യഥാർത്ഥത്തിൽ കമ്മീഷൻ വാങ്ങിക്കൊണ്ട് മാറ്റിക്കൊടുക്കുന്ന ആൾക്കാരെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടു. അപ്പോൾ അത്തരത്തിലുള്ള ഗ്രൂപ്പുകളുമായി ഇദ്ദേഹത്തിന് ബന്ധമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുണ്ടാക്കിയ പണം വളരെ കൃത്യമായി ഇദ്ദേഹത്തിന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന സംവിധാനത്തിലേക്ക്, അതിപ്പോൾ ഹവാല ഉൾപ്പെടെ ആവാം, അല്ലെങ്കിൽ വട്ടിപ്പലിശയ്ക്ക് പണം കൊടുക്കുന്ന രീതിയാവാം.
ഓക്കെ, ഇതിനകത്ത് ഏതൊരാൾക്കും തോന്നുന്നൊരു സംശയമാണ് ഈ 2000 രൂപയുടെ കേസ്. കാര്യം 2000 രൂപ നിരോധിച്ചതിന് ശേഷം ഈ പൈസയ്ക്ക് എന്ത് ചെയ്തു എന്നുള്ള കാര്യം വരുമല്ലോ. അപ്പം ഇവിടെയാണ് ഇയാളുടെ കൂടുതൽ ബന്ധങ്ങളിലോട്ട് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നത്. അപ്പം ആ ബന്ധങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്കിന് ഈ ഇയാൾക്കെതിരെ ഒരു അന്വേഷണം പോലും വരാത്ത രീതിയിൽ പോലീസുകാർക്കാണെങ്കിൽ പൈസ കൊടുക്കുക, അത്തരം കാര്യങ്ങളൊക്കെ ഇയാൾ ചെയ്തിട്ടുണ്ട്. ഇത് ധർമ്മസ്ഥലയിൽ നടക്കുന്ന കാര്യമല്ല, നമ്മുടെ ഇങ്ങ് കേരളത്തിൽ cherthala യിൽ നടക്കുന്ന കാര്യമാണ്. ഇനി ഇയാളുടെ പാസ്റ്റ് നമ്മൾ പരിശോധിക്കുമ്പോഴത്തേക്കിന് ഈ റിട്ടയർഡ് SP ആയിട്ടുള്ള ജോർജ് ജോസഫ് ആണെങ്കിൽ പറയുന്നൊരു കാര്യമുണ്ട്. മുൻപ് ഇദ്ദേഹം അന്വേഷിച്ചിട്ടുണ്ടായിരുന്ന ഒരു കേസിൽ ഇയാളായിരുന്നു പ്രതി എന്നുള്ള രീതിയിലൊക്കെ തന്നെ അത് നമുക്കൊന്ന് കേൾക്കാം.
മനുഷ്യരെ കൊല്ലുന്ന ഒരാളായിട്ടാണ്, ഒരു സൈക്കിക് പേഴ്സണായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇയാൾ 17-18 വയസ്സുള്ളപ്പോഴാണ് കോട്ടയത്തെ ഏറ്റുമാനൂരുള്ള ടാക്സിക്കാരനെ കൊന്ന കേസ് ആയിട്ട് ബന്ധപ്പെട്ട് അത് തെളിയാതെ വന്നപ്പം SIT ഉണ്ടായിരുന്ന ഞാൻ ആ കേസിന്റെ അന്വേഷണം ഏറ്റെടുത്തു. അന്ന് തിരിച്ചറിഞ്ഞു 17 അല്ലെങ്കിൽ 18 അല്ലെങ്കിൽ 19 വയസ്സ് പ്രായമുള്ള വെളുത്ത് പൊക്കം കുറഞ്ഞ പാന്റ് ഷർട്ട് ഇട്ട ചെറുപ്പക്കാരൻ അത് ഈ സെബാസ്റ്റ്യനാണെന്നാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഇയാളെ തപ്പി വളരെയധികം നാളുകൾ വർഷങ്ങളോളം ആ കേസ് അന്വേഷിച്ചു. ഇന്നും എന്റെ മനസ്സിൽ നിന്ന് അത് പോകുന്നില്ല.
ആൻഡ് ഇത് മാത്രമല്ല, ഇയാൾ മുൻപ് ഒരു 16-17 വയസ്സ് പ്രായമുള്ളപ്പോഴാണെങ്കിൽ തൻ്റെ സ്വന്തം കുടുംബത്തിലുള്ള ആൾക്കാരെ വിഷം കൊടുത്ത് കൊല്ലാൻ കൂടി ഇയാൾ ശ്രമിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങളോടൊക്കെ ഇങ്ങനെ നമുക്ക് ഓരോ വാർത്തകൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് ഇയാൾ ഇന്നും ഇന്നലെയും തുടങ്ങിയേക്കുന്ന ഒരു പരിപാടിയല്ല, 2006 തുടങ്ങിയേക്കുന്ന ഒരു പരിപാടിയല്ല ഇത്. അതിന് മുന്നേ തന്നെ ഇത്തരത്തിലുള്ള വാസനകൾ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നിരുന്ന ഒരു വ്യക്തിയൊക്കെ തന്നെയായിരുന്നു ഈ Sebastian എന്ന് പറയുന്നത്. അപ്പം ഇത്തരം കേസുകളൊന്നും അന്നൊന്നും പുറത്തോട്ട് വരാണ്ടിരുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൈസ കൊടുത്ത് ആൾക്കാരെ പോലീസുകാരെ ഒതുക്കിയിട്ടുണ്ടായിരുന്നു.
കൊല്ലാനുള്ള ചില ആയുധങ്ങൾ ആ കോട്ടയം ക്രൈംബ്രാഞ്ച് ഇപ്പം അയാളുടെ ഭാര്യ വീട്ടിൽ പോയി സെർച്ച് ചെയ്തപ്പം അവിടുന്ന് ലഭിച്ച കാറിനകത്ത് ലഭിച്ച ആ ചുറ്റിക, അതുപോലെ തന്നെ കത്തികൾ, ഇതൊക്കെ ഇയാളുടെ കൊലക്കേസിന് ആവശ്യമുള്ള ഉപകരണങ്ങളാണ്. അതൊക്കെ തന്നെ അവിടെ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് പരിശോധിച്ചാൽ തീർച്ചയായിട്ടും അത് ബ്ലഡിന്റെ പ്രസൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ബ്ലഡിന്റെ പ്രസൻസ് ഉണ്ടാവും.
ഇയാളുടെ ഭാര്യ വീട്ടിൽ പരിശോധന നടത്തിയപ്പോൾ കിട്ടിയിരിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇനി അത് മാത്രമല്ല, ഏതൊരു സൈക്കോപാത്തിനാണെങ്കിലും ഒരു വീക്ക്നെസ് എന്തായാലും ഉണ്ടാവുമല്ലോ. ആ ഒരു വീക്ക്നെസ് കൂടെ നമുക്ക് എന്താണെന്ന് നോക്കാം.
ആകെ വൈകാരികമായി Sebastian പെരുമാറുന്നത് കുട്ടിയെക്കുറിച്ചാണ്. കുട്ടിയെക്കുറിച്ച് ഒരു ചരിത്രമുണ്ട്. നമുക്കറിയാം, Sebastian വളരെ വൈകി വിവാഹം കഴിക്കുന്ന ആളാണ്. മകന് ഇപ്പോൾ 10 വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. 58-ാം വയസ്സിലാണ് Sebastian കുട്ടിയുണ്ടാകുന്നത്. ഈ കുട്ടി ഉണ്ടായ ശേഷം പക്ഷേ കുട്ടിക്ക് സംസാരശേഷി ഒരല്പം ബുദ്ധിമുട്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരം കാര്യങ്ങളിൽ പിന്നീട്, അതായത് ഈ കുട്ടി ഉണ്ടാകാൻ വേണ്ടി തന്നെ പല ചികിത്സകളും മറ്റും നടത്തിയിരുന്നു. അങ്ങനെയാണ് കുട്ടി ഉണ്ടാകുന്നത്. വിവാഹശേഷം ഏതാണ്ട് 2008-ലാണ് വിവാഹം നടക്കുന്നത്. അതിനുശേഷം അത്ര കാലം കാത്തിരിക്കുന്നു, കുട്ടി ഉണ്ടാകുന്നു, പക്ഷേ കുട്ടിക്ക് സംസാരശേഷിയില്ല. ആ കുട്ടിയെ ഓർത്ത് ആ കുട്ടിയുടെ കാര്യങ്ങൾ ചോദിച്ചാൽ അപ്പോൾ Sebastian ആകെ തകർന്നു പോകുന്ന ഒരു മാനസികാവസ്ഥയിലുള്ള Sebastian, അതായത് എപ്പോഴും കോൺഫിഡൻസോടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലും നിങ്ങൾക്കൊരു ഒന്നും കിട്ടില്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന Sebastian കുട്ടിയുടെ കാര്യത്തിൽ മാത്രം വൈകാരികമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. മറ്റൊന്ന്.
അപ്പോൾ ആ ഒരു കുട്ടിയുടെ കാര്യം മാത്രമാണ് ഇയാൾക്കൊരു വീക്ക്നെസ് ആയിട്ടുള്ളത്. പക്ഷേ ഇതിനകത്തുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ദിവസമായിട്ട് ഇയാളാണെങ്കിൽ ഒരു മൊഴി പോലും പോലീസുകാർക്ക് കൊടുത്തില്ല. നീയൊക്കെ വേണമെങ്കിൽ കണ്ടുപിടിക്കട എന്നുള്ളൊരു മൈൻഡ് സെറ്റ് തന്നെ നിൽക്കുകയാണ്. എന്ത് ചോദിച്ചാലും ഇയാൾ മൗനവ്രതത്തിലാണ്, ഒന്നും മിണ്ടൂല. ഇത്രയും വലിയൊരു സീരിയസ് ക്രൈം ചെയ്തിരിക്കുന്ന ഒരാളാണ്. ഓക്കെ, ബാക്കിയുള്ള എനിക്ക് തോന്നുന്ന ഈ ജൈനമ്മയുടെ ഈ ഒരു കേസ് മാത്രമേ കൂടുതൽ തെളിവുകൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ മേ ബി ഐഷയുടെ കേസാണെങ്കിലും അതിന് മുന്നോട്ടുള്ള കാര്യങ്ങളിലോട്ടൊക്കെ എത്രത്തോളം പോകുന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. എന്താണെങ്കിലും ക്രൈംബ്രാഞ്ചാണ് ഇത് ഏറ്റെടുത്തേക്കുന്നത്. ഈ ഒരു കേസുമായിട്ടൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് അന്വേഷണ കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. എന്തായാലും ഈ ഒരു കേസിൽ അയാൾക്ക് ഒറ്റയ്ക്ക് ഇത്രയും കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല. കാര്യം തെളിവുകൾ നശിപ്പിക്കണം, ബാക്കിയുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും അല്ലേ. എന്തായാലും അയാൾക്ക് ഒറ്റയ്ക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ? ഇതിനകത്ത് നരബലി ആ ഒരു കാര്യത്തിൻ്റെ സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അതിനെപ്പറ്റിയൊക്കെ കൂടുതൽ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഉള്ള മറ്റൊരു വ്യക്തി ആരാണ് എന്നുകൂടിയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ശരി, ബൈ.